Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനും ഏട്ടനും കൂടെ ഒന്ന് പുറത്തേക്ക് പോവുകയാണേ. അപ്പോൾ കുറച്ചേറെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇച്ചില്ലാതെയുള്ള ഞങ്ങളുടെ ഫസ്റ്റത്തെ നൈറ്റ് റൈഡാണ് ഇത്.
അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് ഇച്ചുവിനെ കാണിക്കുന്ന ഡോക്ടറെ അടുത്തേക്കാട്ടോ. ഹോമിയോ ആണ് അവനെ കാണിക്കുന്നത്. അപ്പോൾ ഹോമിയോ ആകുമ്പോൾ കുറച്ച് പതിയെ പതിയല്ലേ മാറുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ അവന് കുറച്ച് മുന്നേ വന്നു പോയ കഫത്തിൻ്റെ മരുന്ന് ഇപ്പോഴും നമ്മൾ കണ്ടിന്യൂസ് ആയി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോകുന്നത് ഈ കാണുന്ന ഫ്രെസ്റ്റോ റെസ്റ്റോറൻറ്റിൽ കേട്ടോ. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഈ കട ഉദ്ഘാടനമായിരുന്നു. പക്ഷേ ഞങ്ങൾക്കത് അറിയില്ലായിരുന്നു. loadedfries കഴിക്കാനുള്ള പൂതിമൂത്ത് പോയതാട്ടോ ഞാൻ. പക്ഷേ ഏട്ടനാണെങ്കിൽ എന്താ കഴിക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷനായിരുന്നു. പക്ഷേ ലോഡഡ് ഫ്രൈസിൻ്റെ ഒപ്പം ഒരു ബൂസ്റ്റും കൂടെ ഞങ്ങൾ പറഞ്ഞ്. പിന്നെ നമ്മൾ നേരെ പോകുന്ന വീട്ടിലേക്കാണ്. വീട്ടിലേക്ക് പോണതിൻ്റെ മുമ്പായിട്ട് ഏട്ടൻ ഏട്ടൻ്റെ ഒരു ക്ലബ്ബിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്ലബിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഏട്ടൻ്റെ കയ്യിൽ എന്തൊരു സാധനം ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് കാണണ്ടേ, കമോൺ. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയുള്ള അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.